പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ രാത്രി ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. ദൈവം ഇന്നേ ദിവസം നമുക്ക് നൽകിയ എല്ലാ നന്മകളെയും ഓർത്ത് നമുക്ക് അവിടുത്തോട് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ടാവും. ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് ഇത്രയും തടസ്സങ്ങൾ തരുന്നതെന്ന് ചിന്തിച്ച നിമിഷമുണ്ടാകും. നമ്മളെ സഹായിക്കാൻ ആരുമില്ലല്ലോ, ദൈവം പോലും എന്നെ സഹായിക്കാൻ ഇല്ലല്ലോ എന്ന് ചിന്തിച്ച നിമിഷവുമുണ്ടായി. എന്നാൽ നമുക്ക് ഒരു നിമിഷം ഈ വചനം നിങ്ങളുടെ മനസ്സിലുള്ള ഏത് നിയോഗവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഹെബ്രായക്കാരുടെ പുസ്തകം 13-ാം അധ്യായം 5-ാം തിരുവചനം. ഇന്നേ ദിവസം ഈ രാത്രി നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ നല്ലൊരു പ്രഭാതം കണ്ട് കർത്താവിൽ തന്നെ ഉണരുവാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ വചനം നമ്മളെ സഹായിക്കും. ഈ വചനം നമുക്ക് ഉരുവിട്ട് നമുക്ക് ഇന്നേ ദിവസം ദൈവം നൽകിയ എല്ലാ നന്മകളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആയിരിക്കാം. ദൈവസന്നിധിയിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എത്ര തവണ നിങ്ങൾക്ക് ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുവോ അത്രയും തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.